എസ് എസ് എഫ് ലഹരി വിരുദ്ധ സമരം രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായുള്ള വളാഞ്ചേരി ഡിവിഷൻ സമ്മേളനം കാവുംപുറത്ത് വെച്ച് നടക്കുമെന്ന് സംഘാടകർ വളാഞ്ചേരി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമൂഹത്തിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുകയും നിർമ്മാർജന പ്രവർത്തനങ്ങൾ കേവലം പദ്ധതികളായി പരിണമിക്കുകയും ചെയ്തപ്പോൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട അധികാരി വർഗത്തോട് "അധികാരികളെ, നിങ്ങളാണ് പ്രതി" എന്ന ചോദ്യമുയർത്തിക്കൊണ്ട് ജനുവരിയിൽ ആരംഭിച്ച ലഹരി വിരുദ്ധ സമര ക്യാമ്പയിൻ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സലാഹുദ്ദീൻ സഖാഫി, മുഹമ്മദ് അലി കരേക്കാട്, മുഹമ്മദ് റഷീദ് സഖാഫി, അർഷദ് പുറമണ്ണൂർ എന്നിവർ പങ്കെടുത്തു.
സെക്ടർ തലങ്ങളിൽ മാരത്തോൺ അടക്കമുള്ള വിദ്യാർത്ഥി സംഗമങ്ങൾ നടന്നു വരികയാണ്. എസ് എസ് എഫിന്റെ അൻപത്തിമൂന്നാം സ്ഥാപക ദിനമാണ് ഏപ്രിൽ ഇരുപത്തി ഒമ്പത്, ഈ വരുന്ന ചൊവ്വാഴ്ച. അതിന്റെ ഭാഗമായി ഡിവിഷൻ തലങ്ങളിൽ പ്രവർത്തനങ്ങളും പദ്ധതികളും ന- നടക്കുകയാണ്. സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഡിവിഷൻ സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്.